നമുക്കെപ്പോഴും ഡിഫറെൻറ്റ് തീമിലുള്ള കേക്കുകളുടെ ഓർഡറുകളായിട്ടാണ് വരാറ്. അപ്പോൾ ഇത് സ്ട്രോബെറി ഫ്ലേവറിലുള്ള കേക്കാണ്. ഫ്രഷ് സ്ട്രോബെറി വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. ഫ്രഷ് സ്ട്രോബെറി കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് ഇതാക്കി എടുക്കും. അപ്പോൾ അതിൻ്റെ പ്യൂരിയാക്കി കിട്ടും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. പിന്നെ പോരാത്തതിന് നമ്മൾ ചീസ് ഫ്രോസ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ചൊരു എഗ്ഗ് വെച്ചിട്ടൊരു കസ്റ്റേർഡ് ഫില്ലിംഗ് കൂടി കൊടുക്കുന്നുണ്ട്. വാനില ആട്ടോ ബേസ് വന്നിട്ട്. നമ്മുടെ റെഗുലർ കസ്റ്റമർ തരുന്നൊരു ഓർഡറാണ്. ആറ് വർഷമായിട്ട് അവർ നമ്മുടെ കയ്യിൽ നിന്നാണ് കേക്ക് മേടിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ സഡനായിട്ട് ഓർഡർ തരത്തുള്ളൂ. എപ്പോഴും ഞാൻ പറയും സഡനായിട്ട് ഇങ്ങനെ ഓർഡർ തരില്ലേ, അത് ലാസ്റ്റ് മിനിറ്റിലേ തരുള്ളൂ. ഇവർക്ക് മിഡ് നൈറ്റ് കട്ട് ചെയ്യാനാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊരു മൂന്ന് മൂന്നര ആയപ്പോഴാണ് ഇത് ഓർഡർ തന്നത്. അപ്പോൾ അങ്ങനെ തരുമ്പോഴത്തേക്ക് നമ്മൾ ഹോം ബേക്കർ എന്ന നിലയിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ബേക്കറി ഒന്നുമല്ലല്ലോ, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ സ്പഞ്ച് ഉണ്ടാവത്തില്ല, ചിലപ്പം ഫ്രൂട്ട് ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ സ്ട്രോബെറി ഉണ്ടായില്ല, ഞാൻ പുറത്ത് പോയി മേടിച്ച് ഇവർ ഓർഡർ തരുന്ന സമയത്ത് നമ്മൾ വേറെ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടും വേണം, അത് കൊടുത്തിട്ടും വേണം നമ്മൾ സ്ട്രോബെറി പോയി മേടിച്ച് അതിൻ്റെ പ്യൂരി ഉണ്ടാക്കി അത് ചൂടാറി, പിന്നെ വാനില സ്പഞ്ച് ഇല്ലെങ്കിൽ അത് ബേക്ക് ചെയ്ത് അത് ചൂടാറി, പിന്നെ ഫ്രോസ്റ്റിങ് ചെയ്ത് അത് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കണം. അല്ലെങ്കിൽ കേക്ക് സേഫായിട്ട് എത്തത്തുമില്ല, കേക്ക് ടേസ്റ്റും ഉണ്ടാവത്തില്ല. ഇത് പക്ഷേ സേഫായിട്ട് എത്തി. നല്ല ഫീഡ്ബാക്ക്സ് ആയിരുന്നു കേക്കിനെ പറ്റി. എപ്പോഴത്തെ പോലെ തന്നെ നമുക്കിത് തീം വന്നിട്ട് ഒരു മൂൺ, ഒരു ആകാശം, ആ ഒരു അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ പിങ്ക് ഷെയ്ഡ് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് പിക്സ് അങ്ങോട്ട് അയച്ചു കൊടുത്തു. അതിൽ നിന്ന് അവരൊരു പിക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് തന്നിട്ട് അത് നോക്കിയാണ് ഞാൻ ചെയ്തത്. പിന്നെ കുറച്ച് മേഘത്തിൻ്റെ എഫക്റ്റും കൂടി വരുത്താനുണ്ടായിരുന്നു. അതിന് പാലറ്റ് നൈഫിൽ കുറച്ച് ക്രീം എടുത്തിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മേഘത്തിൻ്റെ എഫക്റ്റ് വരും. അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ബ്ലൂ ഷെയ്ഡും കൂടെ കൊടുത്തപ്പോൾ കറക്റ്റ് മേഘം തന്നെ ആയായിരുന്നു. പിന്നെ കുറച്ച് ഷെൽസ് കൂടി വെക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫോണ്ടൻറ്റിൽ ഷെൽസിൻ്റെ മോൾഡ് കിട്ടുമല്ലോ, അപ്പോൾ അതിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു എട്ടെട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും കേക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്തിട്ട് ഒരു ten forty ten ten thirty ഒക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ കൊടുത്തു വിട്ടത്. പോർട്ടർ ആപ്പ് വഴിയായിട്ടാണ് കൊടുത്തു വിടുന്നത്. സേഫായിട്ട് തന്നെ എത്തിക്കും. എനിക്ക് തോന്നുന്നത് സ്വിഗ്ഗിനേലും കുറച്ചും കൂടെ സേഫായിട്ട് പോർട്ടർ ആപ്പിൽ കൊടുത്തു വിടാൻ പറ്റും. സേഫായിട്ട് കാക്കനാട് നമ്മൾ കുറച്ച് ദൂരെ ലോങ്ങൊക്കെ കൊടുത്തു വിടാറുണ്ട്, കോതമംഗലം, പെരുമ്പാവൂർ അങ്ങനെയൊക്കെ ഇതുവരെയും നമ്മൾ. അപ്പോൾ അതനുസരിച്ച് കേക്ക് സെറ്റാക്കണം, അല്ലെങ്കിൽ കേക്ക് ഡാമേജ് ആവുമേ. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതേ, നമുക്ക് പെട്ടെന്ന് ഒരു ഓർഡർ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടിനെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ഹോം ബേക്കേഴ്സിന് അതിനെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. ഒരു സാധാരണ ഒരു ആളത് കേൾക്കുന്നെങ്കിൽ അവർക്ക് അത്രയും ഒരു എഫക്റ്റ് കിട്ടത്തില്ല, കാരണം അവർക്കത് അനുഭവമില്ലല്ലോ. അപ്പോൾ കേൾക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പെട്ടെന്നായിട്ട് ഓർഡർ തരരുത്, രണ്ട് ദിവസം മുന്നെങ്കിലും നമുക്ക് ഓർഡർ തരുവാണെങ്കിൽ നമുക്കത് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കേക്ക് വിശേഷം. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ okay, bye, thank you, thank you so much, bye.